ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ശ്രീലകത്ത് ഭദ്രദീപങ്ങളുടെ നടുവിലിരിക്കുന്ന മൂകാംബികാദേവി ശംഖുചക്ര അഭയവരദഹസ്തയായി പത്മാസനസ്ഥിതയാണ് അമ്മ. കൊല്ലൂർ മൂകാംബികാ ക്ഷേത്രത്തെക്കുറിച്ചുള്ള പുരാണം ഇപ്രകാരമാണ്. അസുരചക്രവർത്തിയായ മഹിഷാസുരൻ ത്രിലോകങ്ങളും കീഴടക്കിയപ്പോൾ സ്ഥാനഭ്രഷ്ടരായ ദേവന്മാർ ബ്രഹ്മദേവനെ സമീപിച്ചു. ബ്രഹ്മദേവൻ ശ്രീ പരമേശ്വരനെയും കൂട്ടി പാലാഴിയിലെത്തി ശ്രീനാരായണനെ അഭയം പ്രാപിച്ചു. അപ്പോൾ ഭഗവാൻ ശ്രീനാരായണൻ അരുളി ചെയ്തതു പ്രകാരം പുരുഷന്മാരാൽ നിഗ്രഹിക്കാനാവാത്ത മഹിഷനെ നിഗ്രഹിക്കുവാൻ കുടജാദ്രിയിലെത്തി കോലമുനിയെയും കൂട്ടി കോലമഹർഷിയെയും കൂട്ടി ആദിപരാശക്തിയെ കണ്ട് അപേക്ഷിക്കുന്നു. അങ്ങനെ ഇവരുടെ അപേക്ഷപ്രകാരം ദേവി മഹിഷാസുരനെ വധിച്ച് തേജോരൂപിണിയായി വാനിൽ തിളങ്ങി നിന്നുവത്രേ. ഈ സമയം ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് ഇന്നു കാണുന്ന ക്ഷേത്രകേന്ദ്രത്തിൽ, ആ ക്ഷേത്രഭൂമിയിൽ ജ്യോതിർമയിയായ ശ്രീചക്രമുണ്ടാക്കി ഭൂമിയുടെ രക്ഷാർത്ഥം ദേവിയെ പ്രതിഷ്ഠിച്ചു എന്നാണ് വിശ്വാസം. ദേവലോകം നശിപ്പിക്കുവാനായി അതിനുള്ള ആ ശക്തി നേടാൻ അസുരൻ തപസ് ചെയ്യുന്നതിൽ പരിഭ്രാന്തരായ ദേവന്മാർ ദേവിയെ വീണ്ടും അഭയം പ്രാപിച്ചു. ആ അസുരന്റെ തപസ്സിൽ സംപ്രീതനായി ബ്രഹ്മദേവൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അസുരന്റെ നാവിൽ കുടിയേറിയ ദേവി ഈ അസുരനെ മൂകനാക്കി. അങ്ങനെ മൂകനായ അസുരൻ വരമൊന്നും ചോദിക്കാതെ വന്നപ്പോൾ ബ്രഹ്മദേവൻ തിരികെ മടങ്ങുകയും ചെയ്തു. അങ്ങനെ ഈ അസുരനെ മൂകനാക്കിയതിനാലാണ് ദേവിക്ക് മൂകാംബിക എന്ന പേരു വന്നതെന്നാണ് വിശ്വാസം. അതിനുശേഷം ഈ മൂകാസുരൻ എന്നും ആ അസുരൻ അറിയപ്പെട്ടു. തന്റെ തപോലക്ഷ്യത്തിന് വിഘ്നം നേരിട്ടതോടുകൂടി കോപിതനായ മൂകാസുരൻ ദേവലോകത്തെ ആക്രമിച്ചു. പിന്നീട് ദേവി എല്ലാ ശക്തിയുമാർജിച്ച ശരീരം ധരിച്ച് മൂകാസുര നിഗ്രഹം നടത്തുകയായിരുന്നു. തുടർന്നാണ് ത്രിമൂർത്തികൾ ഈ ഭാവത്തിൽ ദേവിയെ അവിടെ കുടിയിരുത്തുകയും ചെയ്തത്. ഇങ്ങനെ ത്രിമൂർത്തികൾ പ്രതിഷ്ഠിച്ചതാണത്രേ ഇന്നു കാണുന്ന സകല ദേവതാസ്വരൂപമായ മൂർത്തി പ്രതിഷ്ഠ. പിന്നീട് ശങ്കരാചാര്യർ ഇവിടെ എത്തി തപസ്സു ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി. അദ്ദേഹം കണ്ട ആ സ്വരൂപത്തിൽ ഉണ്ടാക്കി പ്രതിഷ്ഠിച്ചതാണ് എന്നു കാണുന്ന നാലു കരങ്ങളോട് കൂടിയ വിഗ്രഹം എന്നാണ് വിശ്വാസം. അതിനു മുൻപ് സ്വയംഭൂലിംഗം മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. ക്ഷേത്രത്തിൽ ഇന്നു നിലനിൽക്കുന്ന ആരാധനാ സമ്പ്രദായങ്ങളെല്ലാം ശങ്കരാചാര്യരാണ് ഉണ്ടാക്കിയത്. ശ്രീശങ്കരൻ പ്രതിഷ്ഠ നടത്തിയെന്നതാണ് മൂകാംബിക ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രത്യേകത. പൂജയ്ക്ക് വേണ്ടതെല്ലാം ഒരുക്കി വെച്ചിട്ടാണ് മേൽശാന്തി രാത്രിയിൽ നടയടയ്ക്കുന്നത്. അതിനുശേഷം ദേവന്മാരുടെ പൂജകൾ നടക്കുന്നതായി വിശ്വസിക്കുന്നു. രാവിലെ നട തുറക്കുമ്പോൾ വിഗ്രഹത്തിൽ ചില പ്രത്യേകമായ ലക്ഷണങ്ങൾ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അകത്തു കണ്ടത് പുറത്ത് പറയരുതെന്നാണല്ലോ. അതുകൊണ്ട് പലതും ഇന്നും രഹസ്യമായി തന്നെ ഇരിക്കുന്നു. ഏതു ഭാവത്തിൽ നമ്മൾ സങ്കല്പിച്ച് പ്രാർത്ഥിക്കുന്നുവോ ആ ഭാവത്തിൽ അമ്മ നമ്മെ അനുഗ്രഹിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ പുറകിലായി ഒരു സ്ഥലത്ത് ശ്രീശങ്കരൻ്റെ ചിത്രവും കാണാൻ സാധിക്കും. അദ്ദേഹം ധ്യാനിച്ചിരുന്ന സ്ഥലം ഒരു മുറിയാക്കി മാറ്റിയിട്ടുണ്ട് അവിടെ. ഗണപതി, വീരഭദ്രൻ, നഞ്ചുണ്ടേശ്വരൻ, ശ്രീ പരമേശ്വരൻ, സുബ്രഹ്മണ്യസ്വാമി, വിഷ്ണു ഭഗവാൻ എന്നിവരുടെ ഉപദേവതാ ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. ദേവീസന്നിധിയിൽ എത്തണമെങ്കിൽ അമ്മ വിളിക്കണമെന്നൊരു വിശ്വാസം എല്ലാ ഭക്തർക്കുമുണ്ട്. എത്ര സമയമെടുത്ത് മുന്നൊരുക്കങ്ങൾ നടത്തിയാലും മനസ്സിൽ ദേവിയുടെ ആ വിളി എത്തിയില്ല എങ്കിൽ കൊല്ലൂരിലേക്കുള്ള ആ യാത്ര മുടങ്ങുമത്രേ. പാതിയിൽ മുടങ്ങിയ ഇനിയും നടക്കാത്ത കൊല്ലൂർ യാത്രകളുടെ അനുഭവ സാക്ഷ്യങ്ങൾ ഒരുപാട് പേർക്ക് ഇനിയും പറയാനുണ്ട്. എല്ലാ പ്രിയപ്പെട്ട ഭക്തർക്കും അമ്മയുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.